ലോകമെമ്പാടുമുള്ള മുസ്ലിം സഹോദരി സഹോദരന്മാർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പരിശുദ്ധമായ റമദാൻ നമ്മിലേക്ക് സമാഗതമാകുന്നതിന് ഏതാനും മണിക്കൂറുകളാണ് ബാക്കി നിൽക്കുന്നത്. വിശുദ്ധ റമദാൻ ഏതൊരു മനുഷ്യ മനസ്സുകളെയും വിദ്വേഷങ്ങളിൽ നിന്നും വൈരാഗ്യങ്ങളിൽ നിന്നും അശ്ലീലതകളിൽ നിന്നും മോശം ചിന്തകളിൽ നിന്നും കഴുകി വൃത്തിയാക്കുന്ന, ശുദ്ധീകരിക്കുന്ന സമയങ്ങളാണ്. അതിനായി മുപ്പതിന കർമ്മ പദ്ധതികളാണ് മഅ്ദിൻ തയ്യാർ ചെയ്തിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് റമദാൻ ആദ്യ വെള്ളിയാഴ്ച മുസ്ലിം ലോകം വളരെ പ്രാധാന്യം കൽപ്പിക്കുന്നു. അന്ന് ബാങ്ക് വിളിക്കുന്നത് തീർത്തും രണ്ട് കണ്ണും കാഴ്ചയില്ലാത്ത ഒരു സുഹൃത്താണ്. അന്ന് ഖുത്ബ നിർവഹിക്കുന്നത് മറ്റൊരു സുഹൃത്ത്, രണ്ട് കണ്ണും കാഴ്ചയില്ലാത്തതാണ്. അന്നത്തെ പ്രഭാഷണം നടത്തുന്നത് മറ്റൊരു സുഹൃത്ത്. മൂന്ന് പേരും തീരെ പുറംകാഴ്ചയില്ലാത്തവരും അകക്കാഴ്ച നന്നായി ഉള്ളവരുമാണ്. ഇതിൻ്റെ ലക്ഷ്യം മൂന്നാളുകളെ സമൂഹത്തിൽ നൽകുന്ന വലിയ സന്ദേശമാണ്. കേരളത്തിൽ രണ്ട് ലക്ഷത്തിലേറെ ഭിന്നശേഷിക്കാരുണ്ട്. ഈ വർഷം കേരളത്തിൽ ഒമ്പത് ഭിന്നശേഷിക്കാരെ സ്വന്തം രക്ഷിതാക്കളാൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഞങ്ങൾ നൽകുന്ന സന്ദേശം, ഈ കുട്ടികളൊന്നും ഒരു ഭാരമല്ല, അവരുടേതായ കഴിവുകൾ പുറത്തേക്കെടുക്കലാണ്. ഞങ്ങൾ ഇരുപത്തഞ്ച് വർഷം ഇരുപത്തി ആറ് വർഷമായി ഏബിൾ വേൾഡ് നടത്തി വരുന്നു. പ്രഗത്ഭരായ മുപ്പത് പണ്ഡിതന്മാരുടെ മൂന്ന് വീ മിനിറ്റ് വീതമുള്ള മുപ്പത് അർത്ഥപൂർണങ്ങളായ ഉപദേശങ്ങൾ ലോകമെമ്പാടുമുള്ള എല്ലാ വിഭാഗം ആളുകൾക്കും വ്യത്യസ്ത ഭാഷകളിൽ മഅ്ദിൻ foreign language, Spanish, French, German, ചൈനീസ്, അറബി, ഇംഗ്ലീഷ് ആ ഭാഷകളിൽ കഴിവുള്ള നല്ല പ്രഗത്ഭരായ മഅ്ദിനിലെ അധ്യാപകർ, പണ്ഡിതന്മാർ ലോകത്തിന് നൽകുന്ന മുപ്പത് ദിവസം മുപ്പത് പണ്ഡിതന്മാരുടെ സന്ദേശങ്ങൾ. സ്ഥിരമായി നടന്നു വരുന്ന നോമ്പ് തുറ, വഴിയാത്രക്കാർ, രോഗികളുടെ കൂട്ടിരിപ്പുകാർ, അതുപോലെ തന്നെ ജില്ലാ ആസ്ഥാനമായതുകൊണ്ട് തന്നെ പല മേഖലയിലുമുള്ള ജോലിക്കാർ, അവർക്കൊന്നും ആ സമയങ്ങൾ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കിട്ടാത്തതാണ്. അവർക്കെല്ലാം നോമ്പ് തുറ, അത്തായം, മുത്തായം ഇതെല്ലാം നൽകുന്നു. റംസാന്റെ പ്രത്യേക ആരാധനയാണ്, പുണ്യമുള്ള സൽക്രമമാണ് എഴുത്തിക്കാഫ്. ഒന്ന് തൊട്ട് മുപ്പത് വരെയുള്ള ദിവസങ്ങളിൽ എഴുത്തിക്കാഫ് ജൽസ മഅ്ദിൻ ഗ്രാൻഡ് മസ്ജിദ് സ്വിച്ച് ഓഫ് ചെയ്യാതെ, ഡോർ ക്ലോസ് ചെയ്യാതെ പൂർണ്ണമായും ആരാധനാ നിരതരായ ആളുകൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും സംവിധാനങ്ങളും നൽകി പരിപോഷിപ്പിക്കുന്നു, അവരെ സൗകര്യം ചെയ്യുന്നു.